തിരുവനന്തപുരം ജില്ലാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിൽ നാളെ മംഗലപുരം സഫ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമ്മയ്തുഹു മുഹമ്മദ എന്ന പരിപാടിയുടെ പ്രചരണാർത്ഥമാണ് ഇങ്ങനെ നമ്മളിവിടെ ഒരുമിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ പ്രസ്ഥാന നായകനായിരുന്ന അഭിവന്ദ്യനായ ഷംസുൽ ഉലമ എന്ന പേരിൽ അറിയപ്പെടുന്ന ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ എന്ന ഞങ്ങളുടെ സമസ്തയുടെ എക്കാലത്തെയും പ്രഗത്ഭനായ ജനറൽ സെക്രട്ടറിയുടെ പേരിലാണ് ആ സഭാ ഓഡിറ്റോറിയത്തിലെ ഞങ്ങളുടെ സംഗമവേദിക്ക് നാമകരണം ചെയ്യപ്പെട്ടിട്ടുള്ളത്. പ്രവാചകർ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1500-ാമത് ജന്മദിനവുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള ചടങ്ങുകൾ, പ്രചരണങ്ങൾ, പ്രബോധന പ്രവർത്തനങ്ങൾ ലോകമെമ്പാടും നടക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ ഒരു ആത്മീയ പ്രസ്ഥാനമാണ്. ഇന്ത്യയിലെ മതേതര സമൂഹത്തിൻ്റെ എല്ലാ മതജാതി വിഭാഗങ്ങളുടെയും എല്ലാ അർത്ഥത്തിലുമുള്ള പിന്തുണയോടെയും അവരുടെയൊക്കെ ആദരവേറ്റുവാങ്ങിക്കൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന വലിയ പ്രസ്ഥാനം 100 വർഷം പിന്നിടുകയുമാണ്. കാസർഗോഡ് കുനിയയിൽ വെച്ച് 2026 ഫെബ്രുവരിയിൽ അതിൻ്റെ 100-ാമത് വാർഷികം ആഘോഷിക്കുകയാണ്. സമസ്തയുടെ സന്ദേശം എന്ന് പറയുന്നത് പ്രവാചകൻ്റെ സന്ദേശമാണ്. ലോകമെമ്പാടും പ്രതിസന്ധികളുടെയും യുദ്ധത്തിൻ്റെയും യുദ്ധക്കെടുതികളുടെയും യുദ്ധക്കൊതികളുടെയും വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് ലോകം കടന്നു പോകുന്നത്. ഏറ്റവും ചെറിയ ഒരു പ്രദേശമെന്ന് നമുക്ക് പറയാവുന്ന, എന്നാൽ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള ഫലസ്തീനിലെ ഗസ എന്ന് പറയുന്ന നഗരം ഒന്നാകെ ചുട്ടരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ലോകമെമ്പാടും അടിച്ചമർത്തപ്പെടുന്ന ജനവിഭാഗങ്ങളുടെ നിലവിളി നിലയ്ക്കാതെ ഉയരുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നോട്ട് വെച്ച ആശയം സ്നേഹമാണ്. പ്രവാചകൻ്റെ സ്നേഹപ്രപഞ്ചത്തിലേക്ക് എല്ലാവരുടെയും ചിന്ത ശ്രദ്ധ ക്ഷണിക്കലാണ് ജന്മദിന ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്യുന്നത്.
വളരെ മനോഹരമായി കഴിഞ്ഞ ഒരു നൂറ്റാണ്ടായി ആ ധർമ്മം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിർവഹിച്ചു വരികയാണ്. ഇന്ത്യ പോലെ വിശാലമായ ഒരു ഭൂപ്രദേശത്ത് വിവിധ ജാതി മതവിഭാഗങ്ങളുടെ, ഭാഷാ ന്യൂനപക്ഷങ്ങളുടെ പലതരത്തിലുള്ള എല്ലാ വൈവിധ്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന ഇന്ത്യയുടെ മണ്ണിൽ യാതൊരു പ്രതിസന്ധിയുമില്ലാതെ, ആർക്കും ഒരു പോറലും ഒരു വിഷമവും നൽകാതെ എല്ലാവരുടെയും ആദരം പിടിച്ചു പറ്റിക്കൊണ്ട് 100 വർഷം തികയുക എന്നത് ഒരു സംഘടനയെ സംബന്ധിച്ചിടത്തോളം ചരിത്രപരമായ മുന്നേറ്റമാണ്, ദൗത്യമാണ്. ഇത് രണ്ടും സമന്വയിപ്പിച്ചുകൊണ്ട് സമസ്തയുടെ 100-ാം വാർഷികവും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1500-ാമത് ജന്മവാർഷികവും ഒരുമിച്ച് ആഘോഷിക്കുന്നു എന്നതാണ് നാളെ നടക്കുന്ന സമ്മയ്തുഹു മുഹമ്മദ എന്ന പരിപാടിയുടെ ഏറ്റവും പ്രധാനമായ കരുതൽ, അതല്ലെങ്കിൽ അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നാം എല്ലാവരും ഒന്നാണ്, മാനവരാശി ഒന്നാണ്. യുദ്ധം നമുക്ക് വേണ്ട, നമുക്ക് വേണ്ടത് സമാധാനമാണ്. എല്ലാ മനുഷ്യരും ഒന്നാണ്. നമുക്ക് നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതിന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രതാപം ചെറുതല്ല. നാം നമ്മുടെ മുൻഗാമികൾ ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങളിലേക്ക് തിരിച്ചു പോകാൻ മതേതര സമൂഹം ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ പുരോഗതിക്കായി ഒരുമിച്ചണിനിരക്കാം എന്നതാണ് സമസ്ത പൊതുസമൂഹത്തിന് നൽകുന്ന സന്ദേശം. അത് യാഥാർത്ഥ്യമാണെന്നും അതത്ര കണ്ട് സത്യസന്ധമാണെന്നും സമസ്തക്കും അതിൻ്റെ നേതൃത്വത്തിനും ഈ പൊതുസമൂഹം നൽകി വരുന്ന ആദരവിലൂടെ നമുക്ക് മനസ്സിലാവാം. ഈ സമസ്തയെ ഇന്ന് നയിച്ചുകൊണ്ടിരിക്കുന്നത് സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്. മഹാനവർകൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ആത്മീയ നേതാവാണ്. മഹാനായ മുഹമ്മദ് നബി തങ്ങളുടെ കുടുംബ പരമ്പരയിൽപ്പെട്ട വ്യക്തിത്വമാണ്. ആ മഹാനരാണ് നാളെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. ആ പരിപാടിയുടെ പ്രാർത്ഥന നിർവഹിക്കുന്നത് ഏലംകുളം ബാപ്പു മുസ്ലിയാർ എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്ന പ്രാർത്ഥനാ സദസ്സുകളിലെ ഏറ്റവും ഉദാത്ത നായകനായ ഒരു മഹാനാണ്. അതുപോലെ പല വ്യക്തിത്വങ്ങളും പങ്കെടുക്കുന്ന ഈ പരിപാടി ഒരു വമ്പിച്ച വിജയമാക്കി തരുന്നതിനും അതിൻ്റെ പ്രചരണം ഏറ്റെടുത്തുകൊണ്ടും മീഡിയ വഴി നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്തുകൊണ്ടും ഞങ്ങളോടൊപ്പം നിങ്ങളുണ്ടാവണം, സഹകരിക്കണമെന്നാണ് ആത്യന്തികമായി നിങ്ങളോട് പറയാനുള്ളത്. ഞങ്ങളുടെ ഈ വേദിയിൽ ഇപ്പോഴുള്ളത് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന വ്യക്തി ഷാജഹാൻ ദാരിമി പനവൂരാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റാണ്. ബഹുമാന്യനായ ഫഖറുദ്ദീൻ ബാഖവി ബീമാപള്ളി എന്നവരാണ് മറ്റൊരാൾ, ഞങ്ങളുടെ സംഘടനയുടെ വൈസ് പ്രസിഡന്റാണ്.
ബഹുമാന്യനായ സിദ്ദീഖ് ഫൈസി അൽ അസ്ഹരി ഈ സംഘടനയുടെ വർക്കിംഗ് സെക്രട്ടറിയാണ്. മറ്റൊരാൾ SYS ജില്ലാ ജനറൽ സെക്രട്ടറിയായ ഷാനവാസ് മാസ്റ്റർ കണിയാപുരമാണ്. SKSS Thiruvananthapuram ജില്ലാ സെക്രട്ടറി അൻസിഫ് പള്ളിനടയും SKSSF ജില്ലാ വൈസ് പ്രസിഡന്റ് റഫീഖ് അണക്കപ്പിള്ളയും അടങ്ങിയ ഒരു വേദിയിലാണ് ഞാൻ നിങ്ങളോട് ഈ വസ്തുതകൾ വിശദീകരിക്കുന്നത്. നിങ്ങളിൽ നിന്ന് ആവശ്യപ്പെടുന്നത് കണിയാപുരത്തിനടുത്ത് മംഗലാപുരത്തെ സഭ കൺവെൻഷൻ സെൻറ്റർ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് ഈ പരിപാടി നാളെ നടക്കുന്നത്. നാളെ ഉച്ചയ്ക്ക് 3 മണിക്ക് പതാക ഉയർത്തിക്കൊണ്ട് ആരംഭിക്കുന്ന പരിപാടി പ്രവാചക പ്രകീർത്തനങ്ങളും പ്രഭാഷണങ്ങളും മറ്റ് വൈവിധ്യമാർന്ന പല പരിപാടികളിലൂടെ അവസാനിക്കുമ്പോൾ രാത്രി 10 മണിയാകും. അപ്പോഴേക്കും ഞങ്ങളുടെ പ്രിയങ്കരനായ ആത്മീയ നേതാവ് ഏലംകുളം ബാപ്പു മുസ്ലിയാർ അവറുകളുടെ പ്രാർത്ഥനയുണ്ടാകും. ഈ പരിപാടിയുടെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം, ഞങ്ങളുടെ നേതാവ്, സംഘടനയുടെ പ്രസിഡന്റ്, എല്ലാ മീഡിയകളുടെയും ശ്രദ്ധാകേന്ദ്രമായ സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പങ്കെടുക്കുന്നു എന്നതാണ്.